നമസ്കാരം. സോഷ്യൽ മീഡിയയിലെ താരങ്ങൾ തന്നെയാണ് diyakrishnaയും അശ്വിൻ ഗണേഷും. ഇരുവരുടെ പ്രണയവും വിവാഹവുമൊക്കെ സോഷ്യൽ മീഡിയ ആഘോഷമാക്കിയതാണ്. ഇപ്പോൾ തങ്ങളുടെ കുഞ്ഞിൻ്റെ വരവിനായി കാത്തിരിക്കുകയാണ് ഇരുവരും. ആറുമാസം ഗർഭിണിയാണ് ദിയ. അവരെ പോലെ തന്നെ കുഞ്ഞിൻ്റെ വരവിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകരും. തങ്ങളുടെ പ്രണയ നിമിഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട് അശ്വിനും ദിയയും. ഇരുവർക്കുമിടയിലെ പ്രണയവും പരസ്പര ബഹുമാനവും നിഷ്കളങ്കതയുമൊക്കെ ആരാധകർക്കും ഇഷ്ടമാണ്. തങ്ങളുടെ ജീവിതത്തിലെ ചെറിയ സന്തോഷം പോലും ആഘോഷമാക്കുന്നവരാണ് ദിയയും അശ്വിനും. ഇപ്പോഴിതാ മാലിദ്വീപിൽ വെച്ച് അശ്വിൻ്റെ ജന്മദിനം കളറാക്കിയിരിക്കുകയാണ് ദിയ. നാല് ദിവസമായി ബേബി മൂൺ ആഘോഷിക്കാനായി മാലിദ്വീപിൽ എത്തിയതായിരുന്നു ഇരുവരും. ഇതേ സമയത്താണ് അശ്വിൻ്റെ ജന്മദിനം വരുന്നത്. ഭർത്താവിൻ്റെ ജന്മദിനം പതിവ് പോലെ ഗംഭീരമാക്കിയിരിക്കുകയാണ് ദിയ. അശ്വിൻ്റെ ഏറെക്കാലത്തെ ആഗ്രഹമായിരുന്നു ജെറ്റ് സ്കി ഓടിക്കണമെന്ന്. ആ ആഗ്രഹമാണിപ്പോൾ ദിയ നടത്തിക്കൊടുത്തിരിക്കുന്നത്. പിറന്നാൾ ആഘോഷത്തിൻ്റെ വിശദമായ കാഴ്ച തന്നെ വ്ളോഗിൽ ദിയ പങ്കുവയ്ക്കുന്നുമുണ്ട്. പാതിരാത്രി ദിയ അശ്വിന് ജന്മദിനാശംസകൾ അറിയിക്കുന്നതും വീഡിയോയിൽ കാണാം. പിന്നാലെ പിറന്നാൾ ദിവസത്തിലെ തങ്ങളുടെ പ്ലാനുകൾ എന്തെല്ലാമെന്ന് വിശദീകരിക്കുകയാണ് അശ്വിൻ. ഗംഭീരമായൊരു തുടക്കമാണ്. ഇന്ന് ഫ്ലോട്ടിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. ഇന്നലെ എടുത്ത പന്ത്രണ്ട് മണിക്ക് ഫോട്ടോസ് തിരഞ്ഞെടുക്കണം. എന്നിട്ട് നല്ലൊരു ലഞ്ച് കഴിക്കണം. വൈകുന്നേരം ജെറ്റ് സ്കിയിൽ പോയി അർമാദിക്കണം എന്നാണ് അശ്വിൻ പറയുന്നത്. അപ്പോൾ താൻ മാത്രം അർമാദിക്കൂ, ഞാൻ നോക്കിയിരിക്കണമെന്ന് ദിയ പറയുന്നുണ്ട്. ഞാൻ അർമാദിക്കുന്നത് കാണാനുള്ള ഭാഗ്യം നിനക്കു ഉണ്ട് എന്നായിരുന്നു അശ്വിൻ്റെ മറുപടി. എന്നാൽ ദിയയുടെ സങ്കടം മാറുന്നതും വീഡിയോയിൽ തുടർന്ന് കാണാം. ദിയയ്ക്ക് ജെറ്റ് സ്കിയിൽ കയറാനുള്ള അനുവാദം ലഭിച്ചു എന്നാണ് പിന്നീട് അറിയിക്കുന്നത്. ഒരു ഗുഡ് ന്യൂസ് വന്നു, എന്നെയും അശ്വിനൊപ്പം ജെറ്റ് സ്കിയുടെ ബാക്കിലിരിക്കാൻ സമ്മതിച്ചു. ഡെപ്ത് ഇല്ലാത്ത സ്ഥലത്ത് തിരയടിക്കില്ല, സ്മൂത്ത് ആയിരിക്കും. അവിടെ എന്നോട് പിന്നിൽ ഇരുന്നോളാൻ പറഞ്ഞു. ഫോട്ടോസും വീഡിയോസും എടുത്തു തരും, എന്നിട്ട് തിരിച്ചിറക്കും. ശേഷം അശ്വിനെ ആഴമുള്ള തിരയിലുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകും എന്നാണ് ദിയ പറഞ്ഞത്. അശ്വിന് ജെറ്റ്സ്കി ഭയങ്കര ആഗ്രഹമാണ്. എന്നെ എന്നാൽ എനിക്കത്ര വലിയ ആഗ്രഹമൊന്നുമില്ല. എനിക്ക് അവൻ്റെ കൂടെ ഇരുന്ന് ഫോട്ടോ കിട്ടിയാൽ മതി. ജന്മദിനമാണല്ലോ, ബേബി വരുന്നതിന് മുമ്പുള്ള അവസാനത്തെ ഇൻ്റർനാഷണൽ ട്രിപ്പാണല്ലോ, അതിൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയാണ് എനിക്ക് കയറണമെന്നായിരുന്നു പറഞ്ഞതെന്നാണ് ദിയ പറയുന്നത്. ബർത്ത്ഡേ ഗിഫ്റ്റ് അവൻ നന്നായി ആസ്വദിക്കുന്നുണ്ടെന്ന് ഞാൻ ആത്മാർത്ഥമായി തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. അതൊരുപാട് വർഷങ്ങളായുള്ള അവൻ്റെ ആഗ്രഹമായിരുന്നു. ഇന്ന് നടന്നു കിട്ടി. ഇരുപത്തെട്ടാമത്തെ ജന്മദിനം വരെ അവന് കാത്തിരിക്കേണ്ടി വന്നു. അശ്വിൻ കടലിലൂടെ സഞ്ചരിക്കുമ്പോൾ കരയിൽ നിന്ന് അതെല്ലാം കണ്ട് ആസ്വദിക്കുകയായിരുന്നു ദിയ. തൻ്റെ ഇതുവരെയുള്ള ബെസ്റ്റ് ബർത്ത്ഡേ ഗിഫ്റ്റ് ആണെന്നാണ് അശ്വിൻ പറയുന്നത്. ജെറ്റ്സ്കി അടിപൊളിയാണ്, ആദ്യമായാണ് ചെയ്യുന്നത്. ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു. സിനിമയിലൊക്കെ സ്ലോ മോഷനിൽ കാണിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ എഡിറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കണമെന്നും അശ്വിൻ പറയുന്നുണ്ട്. പിന്നീട് ഇരുവരും ഒരുമിച്ച് ഒരുങ്ങി ഡിന്നർ കഴിക്കാൻ പോകുന്നതാണ്. അതേസമയം വീഡിയോയുടെ അവസാനം അശ്വിൻ സങ്കടത്തിലാണെന്നും ദിയ പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു ബർത്ത്ഡേ അവർ ഇരുവരും അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു. അത് നമുക്ക് വീഡിയോയിൽ കാണാം. ആരാധകരും ഏറെ അത് ആസ്വദിക്കുകയും ചെയ്തു.